വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ നോക്ക് പെണ്ണേ,
പോയി കിടന്ന് ഉറങ്ങ് പെണ്ണേ.
വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ നോക്ക് പെണ്ണെ. ചിലപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ പറയേണ്ടി വരും. ചില വാചകടിച്ചിങ്ങനെ സമയം കളയുന്ന ഒരു പെണ്ണിനെ കണ്ട് അവളോട്, ഒരു അറബി നമ്മുടെ സ്നേഹിതയാണ്, അവരോടൊക്കെ പറയുന്നൊരു മാന്യമായ വാക്ക് തന്നെയാണത്. റൂഹിൽ ബൈത്ത് നൂമി യാ ഉഖ്തി, റൂഹിൽ ബൈത്ത് നൂമി യാ ഉഖ്തി, പോയി കിടന്നുറങ്ങി. അല്ലെങ്കിൽ റൂഹിൽ ബൈത്ത് നൂമി യാ ബിൻത്, യാ ബിൻത്, മോളെ എന്ന് വിളിക്കണമെങ്കിൽ യാ ബിൻത് എന്ന് പറഞ്ഞാൽ അതൊരു ആ ഒരു സ്റ്റേജിലുള്ളവരെ വിളിക്കുന്നൊരു വിളിയാണ്. റൂഹി അൽ ബൈത്ത് വനൂമി, ഇതാണ് പറഞ്ഞത്. ഓക്കെ, അല്ലെ ഖല്ലസിൽ കലാം റൂഹി നോം, റൂഹി വന്നോം, റൂഹി നോം, ഉറക്കിന് പോകുന്ന അർത്ഥത്തിലും അങ്ങനെ പറയാം. റൂഹി നോം, ഖല്ലസിൽ കലാം, ഖല്ലസി എന്നാണ്. ഇപ്പം ലേഡിയോട് പറയുന്ന സ്റ്റൈലിലാണ് ഇത് പറഞ്ഞത്. ഓക്കെ, വർത്താനം നിർത്തിക്കാള, വർത്താനം നിർത്തിക്കാള, പോയി കിടന്നുറങ്ങിക്കോ എന്നൊക്കെ നമുക്ക് ചിലപ്പോൾ പറയേണ്ടി വരും. അങ്ങനെ അങ്ങനെ പറയാം. യാ കഫി, മതി എന്ന് പറയില്ലേ, കഫിൽ കലാം ഹാദ, കഫിൽ കലാം ഹാദ, യാ നോമി നോമി യാ ബിൻത് നോമി, പോയി ഉറങ്ങിക്കോ എന്ന് പറയുമല്ലോ. ഓക്കെ, അത് പുരുഷനോടാവുമ്പോൾ എങ്ങനെ പറയാം? റൂഹ് നോം, റൂഹ് വനൂം, വന്നും പറയാം, ഇല്ലാതെയും പറയും. റൂഹ് നോം യാ ഹബീബി, പോയി ഉറങ്ങിക്കോ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ സാധാരണഗതിയിൽ നമുക്ക് പറയേണ്ട ചില സംസാരങ്ങളിലുള്ള ശൈലിയാണ് ഞാൻ പറഞ്ഞത്. റൂഹി നീ പൊയ്ക്കോ, പോകൂ, യല്ല റൂഹി നീ പോകൂ ലേഡിയോട് പറയുമ്പോൾ. പുരുഷനോട് പറയുമ്പോൾ യല്ല റൂഹ് പോ, റൂഹൽ ഗുർഫ വനൂം യാ ഹബീബി, റൂഹൽ ഗുർഫ വനൂം, വീട്ട് റൂമിൽ പോയി കിടന്നുറങ്ങിക്കോ. റൂഹ് അൽ ബൈത്ത് അല്ലെങ്കിൽ അൽ ഗുർഫ, ഗുർഫ എന്ന് പറഞ്ഞാൽ റൂം, റൂഹൽ ഗുർഫ വനൂം, നും എന്നാൽ ഉറങ്ങൂ എന്നാണ്. തയ്യിബ്, ഓക്കെ. അപ്പം ഇങ്ങനെ ഓരോ വാക്കും നമ്മളറിയാത്ത ആംഗിളിലൂടെ അറബികൾ പരസ്പരം ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ആൾക്കാർ യല്ലാനൂം എന്ന് മാത്രം പറയും. റൂഹ് വനൂം യാ ബിൻത്, മോളെ വീട്ടിൽ പോയി കിടന്നുറങ്ങിക്കോ, മതി വർത്താനം മതി. കഫി, കഫി എന്നാണ് മതി എന്നാണ്. ഒന്ന് ഒന്ന് മതിയാക്കിയാലെന്ന് ഖല്ലസിൽ കലാം, ഖല്ലസ് എന്ന് പറയും. ഖല്ലസിൽ കലാം നൂം യാ ഹബീബി, ഖല്ലസിൽ കലാം നൂം യാ ഹബീബി, വർത്താനം നിർത്തിക്കള പോയിട്ട് ഉറങ്ങിക്കോ. ഖല്ലസ് അൽ കലാം വനൂം ഫിൽ ബൈത്ത്, അൽ നൂം അൽ ബൈത്ത്, വീട്ടിൽ പോയി കിടന്നുറങ്ങിക്കോ. ഇങ്ങനെ അറബികൾ സംസാരിക്കുന്ന സ്റ്റൈലിലുള്ള ഇത്തരം സംസാര ഭാഷ നിങ്ങൾക്കറിയണോ? Arabic Uni എല്ലാ വെള്ളിയാഴ്ചയും ഒരു ഫ്രീ വെബിനാർ നടത്തുന്നുണ്ടെന്ന് പറയാതിരിക്കാൻ വയ്യ. മറക്കാതെ എൻജോയ് ചെയ്യുക. ഓക്കെ, ശുക്രൻ, മഅസ്സലാമ.